പെൻഷൻ ന്യൂസിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവിധ സർക്കാർ അറിയിപ്പുകളും നിങ്ങളിലേക്കെത്താൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ശമ്പളം, ക്ഷേമ പെൻഷൻ വിതരണം, മറ്റ് സാമ്പത്തിക ആവശ്യങ്ങൾ നിറവേറ്റൽ എന്നിവയ്ക്കുള്ള പണം കണ്ടെത്താനായി സർക്കാർ വീണ്ടും കടമെടുക്കുന്നു. ഡിസംബർ മൂന്നിന്, അതായത് ഇന്ന്, കേരളം പതിനൊന്ന് വർഷത്തെ തിരിച്ചടവ് കാലാവധിയുള്ള കടപ്പത്രങ്ങളിറക്കി ആയിരത്തി അഞ്ഞൂറ് കോടി രൂപയുടെ വായ്പയെടുക്കുമെന്ന് റിസർവ് ബാങ്ക് വ്യക്തമാക്കി. റിസർവ് ബാങ്കിന്റെ കോർ ബാങ്കിംഗ് സൊല്യൂഷൻ പോർട്ടലായ ഇ കുബർ പോർട്ടൽ വഴി കടപ്പത്രങ്ങളിറക്കിയാണ് കടമെടുപ്പ്. പെൻഷൻ ഗുണഭോക്താക്കൾക്ക് ഇനി മൂവായിരത്തി ഇരുന്നൂറ് രൂപ വീതമാണ് വിതരണം ചെയ്യുന്നത്. സംസ്ഥാനത്ത് സർക്കാർ ജീവനക്കാർ അടക്കം പതിനായിരത്തിലേറെ പേർ ക്ഷേമ പെൻഷൻ വാങ്ങുന്നുണ്ടെന്ന് ധനവകുപ്പ് തന്നെ അന്വേഷണത്തിലൂടെ കണ്ടെത്തിയിരുന്നു. അനധികൃതമായി ക്ഷേമ പെൻഷൻ കൈപ്പറ്റുന്നെന്ന് സംശയിക്കുന്നവരുടെ പട്ടിക തയ്യാറാക്കാൻ വിവിധ വകുപ്പുകളുമായി ചേർന്ന് ധനവകുപ്പിന്റെ പദ്ധതി. വാഹനം, വലിയ വീട്, വലിയ അളവിൽ ഭൂമി തുടങ്ങിയവ ഉള്ളവരെ കണ്ടെത്തിയാണ് സംശയ പട്ടിക തയ്യാറാക്കുക. ഇതിനായി മോട്ടോർ വാഹനം, റവന്യൂ, രജിസ്ട്രേഷൻ തുടങ്ങിയ വകുപ്പുകളുടെ ഡാറ്റാബേസ് അന്വേഷിക്കും. ആദായ നികുതി വകുപ്പിൽ നിന്നും വിവരം തേടും. ഇതിനായി മുഖ്യമന്ത്രി തന്നെ ആദായ നികുതി വകുപ്പിന് കത്ത് നൽകും. ഗുണഭോക്താവിന്റെ ആധാർ, മൊബൈൽ നമ്പർ എന്നിവ നൽകിയാണ് പരിശോധന നടത്തുക. ഇത്തരത്തിൽ തയ്യാറാക്കുന്ന സംശയ പട്ടിക തദ്ദേശ സെക്രട്ടറിമാർക്ക് കൈമാറും. ഇവർ തദ്ദേശ സ്ഥാപനത്തിലെ മറ്റ് ഉദ്യോഗസ്ഥരുടെ സഹായത്തോടെ നേരിട്ട് ഗുണഭോക്താവിന്റെ വീട്ടിലെത്തി പരിശോധന നടത്തി റിപ്പോർട്ട് സമർപ്പിക്കണം. ഇതിന്റെ അടിസ്ഥാനത്തിൽ സംശയപ്പട്ടികയിലുള്ള ആൾ അനർഹനാണെന്ന് കണ്ടെത്തിയാൽ ക്ഷേമ പെൻഷൻ വിതരണം നിർത്തലാക്കും. ഇതുവരെ അനധികൃതമായി കൈപ്പറ്റിയ പെൻഷൻ തിരികെ ഈടാക്കുന്നതടക്കമുള്ള നടപടികളും കൈക്കൊള്ളും. ക്ഷേമ പെൻഷൻകാർ മരണപ്പെട്ടാൽ ഉടൻ പെൻഷൻ വിതരണം നിർത്തലാക്കുന്നതിനും തദ്ദേശ വകുപ്പിനോട് ആവശ്യപ്പെട്ടിട്ടുണ്ട്. ഇതിനായി മരണം രജിസ്റ്റർ ചെയ്യുമ്പോൾ ആധാറും വാങ്ങണം. ഈ ആധാർ നമ്പർ ഉപയോഗിച്ച് ക്ഷേമ പെൻഷൻ വാങ്ങുന്നവരാണോ എന്ന് സേവന സോഫ്റ്റ്വെയറിൽ പരിശോധിക്കണം. വാങ്ങുന്നുണ്ടെങ്കിൽ ഉടൻ വിതരണം നിർത്തിവെക്കണം. വാർഷിക മസ്റ്ററിംഗ് മാറ്റി പകരം പ്രതിമാസ മസ്റ്ററിംഗ് ഏർപ്പെടുത്താനും ആലോചനയുണ്ട്. ഇതിനായി പെൻഷൻ വീട്ടിലെത്തി വിതരണം ചെയ്യുമ്പോൾ തന്നെ മുഖം തിരിച്ചറിയുന്ന സോഫ്റ്റ്വെയർ വഴി മസ്റ്ററിംഗ് നടത്തും. പെൻഷൻ ഗുണഭോക്താക്കളുടെ പട്ടിക കൈകാര്യം ചെയ്യുന്ന സേവന സോഫ്റ്റ്വെയറിനെ കെ സ്മാർട്ടുമായി ബന്ധിപ്പിക്കും. എല്ലാ തദ്ദേശ സ്ഥാപനങ്ങളെയും കെ സ്മാർട്ടിനു കീഴിലാക്കി ശേഷമാകും ഈ പരിഷ്കാരം. ഇപ്പോൾ കോർപ്പറേഷനുകളും മുനിസിപ്പാലിറ്റികളും മാത്രമേ കെ സ്മാർട്ടിൽ ഉൾപ്പെട്ടിട്ടുള്ളൂ. പെൻഷൻ വാങ്ങുന്നവർ മരിച്ചാൽ അടുത്ത വാർഷിക മസ്റ്ററിംഗ് വരെ വീട്ടുകാർ തുടർന്നും പെൻഷൻ കൈപ്പറ്റുന്നത് ഒഴിവാക്കാൻ പ്രതിമാസ മസ്റ്ററിംഗ് വഴി സാധിക്കും. എല്ലാവിധ സർക്കാർ അറിയിപ്പുകളും തുടർന്നും നിങ്ങളിലേക്കെത്താൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.